നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ഭാരത് ഭവൻ ഓഡിറ്റോറിയത്തിൽബിച്ചു തിരുമല കെ.പി. ബ്രഹ്മാനന്ദൻ അനുസ്മരണം നടത്തി. ദേശീയ മലയാളവേദി, Global Health and Educational Society, Happy Day Film Society എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഗാനരചയിതാവ് ബിച്ചു തിരുമല, ഗായകൻ കെ.പി. ബ്രഹ്മാനന്ദൻ എന്നിവരുടെ ജന്മവാർഷികം പ്രമാണിച്ച് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ചലച്ചിത്ര സംവിധായകൻ എം ചാൾസ് ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം ഭാരത് ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ ഗീതാ ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര സംവിധായകൻ ജോളിമസ്, ചലച്ചിത്ര താരം ദീപ സുരേന്ദ്രൻ, എം.ഇ. അനസ്, ദേശീയ മലയാളവേദി chairman Panachumoodu Shah Jahan, president Mujeeb Rahman, working president M H. Sulaiman, Happy Day Film Society secretary Attingal Suresh, Karunya cultural society president Poozhanad Sudheer, Muhammad Rafi cultural harmony society president Sheela Vishwanath, ഗായകരായ സതീഷ് വിശ്വ, വിനോദ് കുമാർ, ശ്രീജിത്ത് എം നായർ, ആതിര, സജിത സഞ്ജയൻ, സമീർ കെ തങ്ങൾ, അബൂബക്കർ, ഹരിറാം, ലാൽ കിരൺ, അഞ്ജിത, വിഴിഞ്ഞം ലത്തീഫ്, ശ്രീജിത്ത് ചന്ദ്രൻ, അഞ്ജന ശ്രീജിത്ത്, നവമി, പൂർവി തുടങ്ങിയവർ പങ്കെടുത്തു. കെ.പി. ബ്രഹ്മാനന്ദനെക്കുറിച്ചുള്ള പുസ്തകം ചടങ്ങിൽ പ്രകാശനം ചെയ്തു. റംസാൻ നിലാവ് 2025 മാപ്പിള കലാമേളയുടെ ബ്രൗഷർ പ്രകാശനവും നടത്തി. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വിവിധ ജില്ലകളിൽ നിന്നുമുള്ള ബഹുമുഖ പ്രതിഭകളും ഗാനമേള വേദികളിൽ 55 വർഷം പിന്നിട്ട ഗായകൻ ചന്ദ്രശേഖർ, എവിഎം ഫൗണ്ടേഷൻ ഗായകനും നടനുമായ കൊല്ലം ഷിബു റാവുത്തർ, സുധീർ കരിക്കോട്, കെന്നത്ത് ഗോമസ്, മനോജ് ഈപ്പൻ, കെ.എസ്. മണി, കൊല്ലം ഗ്രേസി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ദേശീയ മലയാള വേദിയുടെ 50 ഗായകർ ബിച്ചു തിരുമലയുടെയും കെ.പി. ബ്രഹ്മാനന്ദന്റെയും 50 ഗാനങ്ങൾ ആലപിച്ച ഗാനസന്ധ്യയും ഉണ്ടായിരുന്നു. News desk, Thiruvananthapuram.